ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
pambadi ശ്രീ പാമ്പുംകാവിൽ കന്നിമാസ ആയില്യപൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ആയിരക്കണക്കിന് ഭക്തർ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തിനായി എത്തിച്ചേർന്നു. pambadi ശ്രീ പാമ്പുംകാവിൽ കന്നിമാസ ആയില്യപൂജ നടന്നു. ഭക്തിസാന്ദ്രമായ ദിവസത്തിൽ ആയിരക്കണക്കിന് ഭക്തർ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തിനായി എത്തി. സോപാന സംഗീതം, വെള്ളരി, നൂറും പാലും ഊട്ടൽ തുടങ്ങിയ വിശേഷാൽ പൂജകൾക്കൊപ്പം പ്രസാദ ഊട്ടും നടന്നു. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നട അടച്ചു. ഈ വർഷത്തെ കന്നി ആയില്യ മഹോത്സവം ഒക്ടോബർ 15 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ ഗംഭീരമായി നടക്കും. ഒക്ടോബർ 17-ന് കൂട്ടായ സർപ്പബലി യജ്ഞവും പായസഹോമവും നടക്കും.
പാരിതം രക്ഷിക്കും ഭക്തചിന്തിതം മരവൈഭൂഷണ തങ്ങളിൽ പരമെന്നെ രാജ വാസുകിം കാളിയം തഥാ.